ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ ലഹരിക്കേസിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് പോലീസ്. കൃത്യമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. രാസലഹരി പരിശോധനാ ഫലം വേഗത്തിലാക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
ഷൈൻ ടോം ചാക്കോക്കെതിരായ എഫ്ഐആർ കോടതിയിൽ നിലനിൽക്കുമോ എന്ന് നിയമവിദഗ്ധർ ആശങ്ക ഉയർത്തിയിരുന്നു. ഇതിലാണ് പോലീസിന്റെ മറുപടി. N D P S act ഇരുപത്തിയേഴ് പ്രകാരമാണ് കേസ്. ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന ഷൈൻ മൊഴി നൽകിയ പശ്ചാത്തലത്തിൽ ഈ വകുപ്പ് നിലനിൽക്കുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. രാസലഹരി പരിശോധനാ ഫലവും നിർണായകമാകും.
ലീഗൽ ഒപ്പീനിയൻ വാങ്ങിച്ചിട്ടാണ് നമ്മൾ കേസെടുത്തത്. അല്ല, ഇപ്പോൾ നമ്മൾ വിളിപ്പിക്കാനൊന്നും ആയിട്ടില്ല. അന്വേഷണത്തിൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കും. ചെയ്യാതെ വിളിച്ചിട്ട് കാര്യമില്ല ആക്ച്വലി. അതുകൊണ്ട് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ എടുക്കാം.
കേസിൽ കൂടുതൽ പേരുടെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. സംശയാസ്പദമായി ഷൈനുമായി ബാങ്ക് ഇടപാടുകൾ നടത്തിയവരോടും വിവരങ്ങൾ തേടും. കൂടുതൽ തെളിവുകൾ ലഭിച്ച ശേഷം മാത്രം ഷൈനെ വിളിപ്പിച്ചാൽ മതിയെന്നാണ് കൊച്ചി സിറ്റി പോലീസിന്റെ തീരുമാനം. മുൻപ് കൊക്കൈൻ കേസിലുണ്ടായ വീഴ്ച വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.